Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ചേച്ചിയുടെ ഐ ചേച്ചിയുടെ അടുത്തോട്ട് വരുന്നിടം വരെയുള്ള ഇവിടെ വന്നിട്ടുള്ള ഓരോരോ കാര്യങ്ങളും എല്ലാമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, രണ്ടവളുമാരും ഞങ്ങൾ ഒത്തിരി നാളുകൾ കൂടിയാണ് മൂന്ന് പേരുടെ ഒന്നിച്ച് കൂടിയത് കേട്ടോ. അപ്പം എന്താണേലും വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഭയങ്കര ആലോചനയാട്ടോ. ഇവിടെ അമ്മയും ചേട്ടനും കൂടെ എന്താന്നറിയത്തില്ല.
ദേഷ്യം വരുമെന്ന് പറഞ്ഞാ
ഇതാ അക്കരയാണെങ്കിൽ പണി ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടേ.
പൈലിംഗ് ആയിട്ട് നടക്കാൻ പോവാ.
നോക്കിക്കേ,
പൈലിങ്
എന്തോ ഏതാണ്ട് സുനയുടെ പേരൊക്കെ പറയുന്നുണ്ട് ചേട്ടൻ. എനിക്ക് ഈ പണിയുടെ എ ബി സി ഡി അറിയത്തില്ല. നമ്മൾ ഇഷ്ടംമാതിരി പണിയൊക്കെ ഇവിടെ നിർത്തി ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് എന്നതെന്നൊന്നും അറിയത്തില്ല.
പൈലിങ് ആ ഇത് പൈപ്പ് കൊണ്ട് ഇറക്കിയിരിക്കണ കണ്ടോ?
കണ്ട
പൈലിങ് ചെയ്യാനുള്ള പൈപ്പ് കണ്ടോ?
ആ അതാ അല്ലേ?
ആ, അതാണ് പൈൽ ചെയ്യാനുള്ള പൈപ്പ്.
ആ ആ ചേട്ടൻ എന്നോട് അത് കണ്ടോ ഇത് കണ്ടോ അണ്ട് അവരെ അതാണെന്നൊക്കെ പറയും. ഞാൻ എസ്സും വെക്കും. ഒരു കുന്തം എനിക്കറിയത്തില്ല. എന്താണേലും ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ദാ അവിടെ നിന്ന് കണ്ടുപിടിക്കുക എന്തൊക്കെയോ. അതിൻ്റെ ഉപരിയാണ് ദാ ഈ ഇരിക്കുന്ന സാധനം.
എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഈ ഇരിക്കുന്ന സാധനത്തിനാണെങ്കിലോ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഓരോന്നൊക്കെ കാണുന്നതൊക്കെ.
ഏ ഇത് ഇവിടെ ഇരുന്ന അമ്മയാണ്.
എൻ്റെ ജോലി അതാ, നേരം വെളുക്കുമ്പോൾ ഇവിടെ ഇരിക്കും, അക്കരയിലോട്ട് നോക്കി പണി നോക്കി ഇങ്ങനെ ഇരിക്കും.
ആ ഇതാണ് നമ്മുടെ അമ്മയുടെ പണി.
എൻ്റെ അമ്മ ജോലി.
ആ രാവിലെ കുളിയോ മേലുകഴുക്കോ എല്ലാം കഴിഞ്ഞ് ഇതാണ് ജോലി.
ആ, അതെല്ലാം കഴിഞ്ഞ് ആ ആ
ചേട്ടനാണെ ദാ ഒഴുകിനെ പോലെ ഓടുക കേട്ടോ പണി നോക്കാൻ. അപ്പം നമുക്ക് എന്താണേലും ഒരു സമയം നല്ലതായിട്ടൊരു സമയം പോക്കാട്ടോ ഇവിടെ ഇരുന്ന്. എനിക്കല്ല കേട്ടോ, എനിക്ക് അടുക്കള പണിയുണ്ട് ഇഷ്ടംമാതിരി. ഈ ഇരിക്കുന്ന അമ്മയ്ക്ക് നല്ല സമയം പോക്കാ അല്ലേ?
ആ നല്ല സമയം പോക്ക.
നല്ല സമയം പോക്കാ.
പക്ഷെ അവിടെ മറക്കരുത്, മറച്ചു പോയാൽ പിന്നെ തീർന്നു.
അപ്പം ആണോ അവിടെ മറക്കരുതല്ലേ?
മറക്കരുത്, മറച്ചു പോയാൽ തീർന്നു.
ഷോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്ന അമ്മ? ഇനിയിപ്പോൾ എന്നാ ചെയ്യും?
അയ്യോ, അവള് വരുന്നുണ്ടടി, അത് പിടിപ്പിക്കും.
ആ അല്ല അവിടെ അത് വേറെ.
ആ ആണോ?
ആ അപ്പോൾ അമ്മയ്ക്ക് ഇനിയിപ്പോൾ അവിടെ അവർ ആറ്റുമാലി മറയ്ക്കുമോ എന്നുള്ള ടെൻഷനാണ്. എന്നാ പറയാനത്. അടുത്തൊരാൾ വന്നേക്കുന്നു, നോക്കാൻ വന്നതാണ്. അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ ഡൈസ് ഈ ഡൈം പൊട്ട നമ്മുടെ ഇവിടെ നരയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കുള്ള ഇനി ഞാൻ പറഞ്ഞിട്ടില്ലേ ഡൈസ്റ്റിക്കോ, ഇത് ഇന്നലെ പോയി മേടിച്ച കല്ലറയ്ക്കലിനെ. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഈ ഡൈസ്റ്റിക്കിൻ്റെ പേര്. ഇത് ഷെഹനാസിൻ്റെ കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് നിസ്സാരമായിരിക്കും കേട്ടോ. ഞാൻ എനിക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തേഴ് പതിനൊന്നാം മാസം വരെ ഉപയോഗിക്കാം. മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കണ്ടോ ഇതിൻ്റെ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സാധനം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഒരിടത്ത് ഇത് നാളെയാ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ത ദേ നഖമൊക്കെ ഇന്ന് ക്ലീനാ ക്ലിയറാക്കി ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഈ വീഡിയോ നാളെ ഇടത്തുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴേ ഇത് കാണത്തുള്ളേ.
ഒരു കുഞ്ഞെ നേടി
എന്തേ അച്ചോ, അയ്യോ നല്ല കുഞ്ഞ്, നല്ല കൊച്ചല്ലേ?
ഒരു കുഞ്ഞ്. അല്ല അല്ല.
ആ നല്ല ഭംഗിയുണ്ട്.
ഉം.
ഞങ്ങൾ ഓരോന്നിങ്ങനെ തപ്പി നോക്കുവാണ്. ആ അപ്പം നമ്മള് ഇനിയിപ്പം ഞാൻ തയ്യാറെടുപ്പിന് നാളെ ഈ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിന് തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് ക്യൂടെക്സ് ഒക്കെ ഇടട്ടെ കേട്ടോ. ക്യൂടെക്സ് ഞാൻ എടുത്തോണ്ട് വരാം, ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ ക്യൂടെക്സ് ഞാൻ ഇതായിരുന്നു കേട്ടോ, ഈ ഒരു ക്യൂടെക്സ് ഇടുന്നത്. അപ്പം നമുക്ക് ക്യൂടെക്സ് ഒക്കെ ഇടാം. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ പോട്ടെ കേട്ടോ, കാരണം ടൈമില്ലാത്ത വീഡിയോ ആണ് ഇന്നേ, അതാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്. രാവിലെ നഖമൊക്കെ വെട്ടി. ചേട്ടന് ക്യൂടെക്സ് വേണോ?
ഉം. ദേ ഈ തുമ്പത്തിരിക്കുക. എന്റെ തുമ്പത്ത്
ചേട്ടൻ വലിയൊരു തമാശയൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പം
കണ്ടിട്ട് ഒറ്റ നോട്ടത്തിലേ വേണ്ടുള്ളൂ.
എന്തോ ഒരു പാകം ഓ ജീരകമുട്ടായി ഇത് കിട്ടോ, ഇത് തിളക്കമാണ്. ഇത് നമ്മൾ തായ്ലൻഡ് തായ്ലൻഡ് അല്ല മലേഷ്യ തോന്നുന്നു. ഇതിപ്പം നമുക്ക് ഇതുണ്ട്. ഇന്നലെ വാങ്ങിച്ചോണ്ട് ജീരകമുട്ടായിയാ. നല്ല ജീരകമുട്ടായി കേട്ടോ, നല്ല വലിയ ജീരകം ഇതിനകത്ത്.
ഉം.
എപ്പോഴാ മക്കളെ മുടിയൊക്കെ? നമ്മൾ മൂന്ന് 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 മൂന്നര ആകുമ്പോൾ ഉറങ്ങും. ഇപ്പോഴേ ഞാൻ നാലാകുമ്പോൾ നിൽക്കാന്ന് ഉറങ്ങും.
അപ്പം നമുക്ക് കാലിലൂടെ ഇടട്ടെ. അപ്പം നാളെ ഇടുന്ന വീഡിയോ ഇന്നിപ്പം എടുത്ത് പിടിക്കും ഇടുന്നേ ഉള്ളൂ കേട്ടോ, അല്ല എടുക്കുന്നേ ഉള്ളൂ. നമ്മുടെ അമ്മയുണ്ടല്ലോ നാളെ അവിടെ നിൽക്കുക അല്ലേ?
അമ്മ അവിടെ നിൽക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ.
പറ അമ്മ, സബ്സ്ക്രൈബേഴ്സിനോട് പറ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. നാളെ ആലപ്പുഴ പോകുമ്പോൾ നിൽക്കാൻ പോവുക.
വരത്തുള്ളൂ. മൂത്ത മകളുടെ അടുത്ത് നിൽക്കുക.
മൂത്ത മകളല്ലേ, ഒത്തിരി നാളായി അതിന് പോകുന്നതല്ലേ, അതുകൊണ്ടാണ്.
ആ നിൽക്കുന്നല്ലേ.
ഉം.
പോ
പിന്നെ കുറ എനിക്ക് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ എനിക്ക് വരണം.
പതുക്കെ ഇങ്ങോട്ട് വരാൻ തോന്നുന്നു.
അതെ, എനിക്ക് വരണം.
അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി,
ഉം. ആ
ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ എഗ്രിമെന്റ് പറഞ്ഞേക്കുവാ കേട്ടോ.
അതെ. ആ എന്നാ അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലേ പോകത്തില്ല, നിൽക്കത്തില്ല.
ഞങ്ങൾ ഇരുട്ടത്തായിരിക്കുന്നത്.
അല്ലേ നിൽക്കത്തില്ല. ഇവിടെ വന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പം ഞങ്ങൾ രണ്ടുകൂടെ ഇങ്ങനെ ബസ്സിലൊക്കെ കയറി വരുന്നതൊക്കെ ഞാൻ വീഡിയോ പിടിക്കാം കേട്ടോ.
അതെ, ബസ്സേ കയറി. ആ, നമുക്ക് നേരിട്ടുള്ള ബസ് കിട്ടുമോ? ആലപ്പുഴയിൽ നിന്ന് കിട്ടും.
പിന്നെ ഓ സ്റ്റാൻഡിൽ ചെന്നിട്ട്
ആ, എന്നാൽ പിന്നെ പ്രശ്നമില്ല. ഞാൻ അവിടെ സ്റ്റാൻഡിൽ വന്നിട്ട് ഒരു ഓട്ടോ പിടിച്ചാൽ മതിയല്ലോ.
ആ നമുക്കേ ആ ശരിയാവുന്നില്ല, എന്നൊക്കെ നടക്കുന്ന പോലെ തോന്നുന്നല്ലേ.
ഉം. ആ, അത് നേരെ.
ആ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് നമ്മൾ അവിടുന്ന് ഓട്ടോ കയറി സ്റ്റാൻഡിൽ പോയി ഇറങ്ങും.
അതെ. ആ, അതെ.
ഏ സ്റ്റാൻഡിൽ ചെന്നിട്ട്
ഇവിടുന്ന്. ആ, അല്ല, അതിന്ന് അല്ല. ആ, നീ ഞാനില്ലല്ലോ അന്നേരം.
ആ തിരിച്ച് വരുമ്പോഴത്തെ കാര്യ,
ഞാനന്നേരം ഇല്ലല്ലോ. തിരിച്ച് വരുമ്പോ തിരിച്ച് വരുമ്പോ ഞാനുണ്ട്.
തിരിച്ചു വരുമ്പോ അമ്മയില്ലേ വിളിക്കാൻ വരുമ്പോഴത്തെ കാര്യം ഞാൻ അഡീഷണൽ ആയിട്ട് പറഞ്ഞതാ.
അങ്ങോട്ട് പോകുമ്പോഴേ, അങ്ങോട്ട് പോകുമ്പോ നീ തന്നെയല്ലേ ഉള്ളൂ.
അങ്ങോട്ട് വന്ന ഓ ബുദ്ധി തന്നെയുള്ളു.
ഉം, ഉം, ഉം.
അമ്മയെ വിളിച്ചോണ്ട് വരുമ്പം നമ്മള് വലിയ വർത്താനൊക്കെ പറഞ്ഞ് ബസ്സിനകത്തൊക്കെ ഇരുന്ന് അങ്ങനെയാണ് വരുന്നത്.
ആ ആ അതെ. ആ, എനിക്കിഷ്ടമാണ് ബസ്സിനകത്ത് കയറുന്നത്. ബസ്സിനകത്ത് കയറുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ ഇടയ്ക്കൊന്നും കയറാൻ മേല. സ്റ്റാൻഡിൽ വന്ന് പതുക്കെ ബസ്സിലോട്ട് കയറുക.
അമ്മയ്ക്ക് എങ്ങനെയാണെന്നറിയാം, സ്റ്റാൻഡിൽ നിന്ന് കിടന്നിട്ടിട കയറുന്നിടത്താണ് പറ്റത്തുള്ളൂ അമ്മയ്ക്ക്.
കിടക്കുന്നു. ആ ആ
അതുകൊണ്ടാണ് അമ്മ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, വയസ്സത്രയായി. പക്ഷെ ഉണ്ട് ചിമിട്ട് തള്ളമാരുണ്ട് കയറുന്നവരൊക്കെ.
ആ. അയ്യോ ഉണ്ടേ.
ഇതിനെക്കൊണ്ട് അതിനങ്ങനെ കൊള്ളത്തില്ല, ഇതങ്ങനെ ആയിപ്പോയി, ഈ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ തള്ളമാരുണ്ട്, എത്ര തള്ളമാരുണ്ട്. എനിക്ക് അതിനുള്ള ചുണയൊന്നും ഇല്ല.
ഉം ഉം ചുണയെല്ലാം കെട്ടുപോയി.
അതെ, ചുണയൊന്നുമില്ല, ചുണയില്ല.
നമ്മുടെ അച്ഛൻ ചുണ കെ അച്ഛനെ ചുണയെല്ലാം കഴിയിച്ച് കളഞ്ഞു.
അച്ഛനെ എൻ്റെ ചുണയൊക്കെ കളഞ്ഞു.
അച്ഛൻ ഞങ്ങളുടെ ചുണയും ഞങ്ങൾക്കും ഇല്ലാതെ വന്നേനെ ചുണ. പിന്നെ പിന്നെ തന്നെ എല്ലാ കാര്യത്തിനും അച്ഛൻ മരിച്ച പിന്നെ പോയോണ്ടാ, അല്ലേ ചുണ ഞങ്ങൾക്കും പറ്റില്ലായിരുന്നു.
ആ, അതെ, വരത്തില്ലായിരുന്നു.
എനിക്ക് ആദ്യം ബസ്സിലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു.
ആ,
കാരണം അച്ഛനുള്ളപ്പം വൺ കാറപ്പോയെന്നല്ല ഞാൻ പറയുന്നത്, എങ്ങും വിടത്തില്ലായിരുന്നല്ലോ.
അതെ. ആ,
ആ ചേട്ടൻ ചുമയ്ക്കുവാന്നേ നമ്മളോരോന്ന് പറയുന്നു.
ഇല്ലായിരുന്നു.
കുളിച്ചു കഴിഞ്ഞാ? ആ ചേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞു, അപ്പൊ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടൻ ചേട്ടനെ മേള് കാണിക്കാം. ചേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞു വന്ന് ദേവിയെ പ്രാർത്ഥിക്കുന്നതാണ്.
അമ്മേ ദേവി കാത്തിരക്ഷിക്കണേ, കാത്തിരക്ഷിക്കണേ.
എൻ്റെ ദൈവമേ, ദേവിയൊന്ന് ഇറങ്ങി വരും കേട്ടോ, ഇത്ര ഉറക്കെ പറഞ്ഞ.
എന്നാ പറ്റി?
അങ്ങനെ പ്രാർത്ഥിക്കട്ടെ ചേട്ടനെ. അപ്പോഴേ ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞു, മണി രണ്ടേ മുക്കാല്. അപ്പം ഞങ്ങൾ ഓരോരുത്തർ യാത്രയാകാൻ റെഡിയാവട്ടെ. ഇപ്പോൾ നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് പോകുന്നത്. എന്ത് ചെയ്യും നമ്മുടെ കടമ്പയ്ക്കത്തത്?
ഇതുവഴിയാണോ എല്ലാം കയറി
ഏ
ഇതുവരെയുള്ള തീട്ടം കോരി പാത്രം കഴുകി വെച്ചത്
ആണോ? ആ പാത്രം പറഞ്ഞാലും പുറത്തിരിപ്പില്ലായിരുന്നു.
കഴുകി വെച്ച്
ആ ഇതാ നമ്മുടെ കടമ്പയ്ക്കത്തൂറിയാണ് ഞങ്ങളുടെ ചായക്കുന്നു. ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങാണ്.
മധുരക്കിഴങ്ങ്.
അപ്പൊ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ റെഡിയായി. ദാ ചേട്ടനും റെഡിയായി വരുന്നുണ്ട്. നമ്മളെ രാജമ്മ നേരത്തെ തന്നെ റെഡിയായി നിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുമ്പോ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? ആ ആ അപ്പൊ ഒരാളിതാ ടാറ്റയൊക്കെ പറയുന്നുണ്ട്.
ലൈറ്റ് ഓഫ് ചെയ്തേക്കണേ, ലൈറ്റ് ഓഫ് ചെയ്ത്.
ഇറങ്ങാം. നമ്മുടെ ഇളയ മോനാണിന്ന് കാറൊക്കെ ഓടിക്കുന്നത് കേട്ടോ.
അതെ അതെ,
കാരണം മൂത്തയാളില്ലല്ലേ മോനെ ഇവിടെ.
ഇല്ലല്ലോ.
അവന് അവന് നാളെ കല്യാണമുണ്ട്. അതുകൊണ്ട് അവൻ ഈ പരിപാടി ഈ ആലപ്പുഴയിലോട്ട് പോകാൻ അവനില്ല. അവൻ അതുകൊണ്ട് അടുത്ത ആഴ്ചയിലേ വരത്തുള്ളൂ. ചേട്ടൻ പൂട്ടുന്നു, ഞങ്ങൾ കയറട്ടെ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി വീട്ടിൽ നിന്നിറങ്ങി.
അതെ, പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അച്ഛനും മോനും കൂടെ ഫ്രണ്ട് ഇരിപ്പുണ്ട്.
ചേട്ടൻ ചേട്ടനില്ലാത്തോണ്ടാ
ആ മോൻ മൂത്തയാൾ കൂട്ടത്തില്ലാത്തോണ്ടൊരു വിഷമമുണ്ട്. എന്നാലും സാരമില്ല, അവനവിടെ കല്യാണം, അവൻ്റെ ഓഫീസിലെ കൊച്ചിൻ്റെ തന്നെ കല്യാണം. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവൻ വ്യാഴാഴ്ച വരും.
പള്ളിപ്പുറത്ത് അവൻ്റെ അവിടുന്ന് പെട്രോൾ കേട്ടാ.
അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് കാണാം.
തീർന്നോ?
അങ്ങനെ നമ്മൾ നമ്മുടെ ഗാന്ധി പ്രതിമ ഇതാണ് ഇവിടെ വന്നതാ. നമ്മളിവിടെ കിടന്നു കേട്ടോ. അതായത് ചേട്ടനൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. അപ്പം ഇപ്പം വരും. അപ്പം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. ഇങ്ങനെ നമ്മൾ ദാ നമ്മുടെ രണ്ടാമത്തെ ചേച്ചി മോനും കൂടെ ദാ വരുന്നു കേട്ടോ. അവളും കയറട്ടെ. വലുതായിരുന്നു.
ആണോ?
ശരി മോനെ, ഓക്കേ.
ഇച്ചിരി വലുതായിരുന്നു.
കിടങ്ങറ എത്തിയത് ഒരാളെ ചോദിച്ചിരിക്കുക.
ആണോ?
ആ മൂഞ്ചിയൊന്നും കൂടെ കാണിച്ചേക്ക്.
നിന്റെ മൂഞ്ചി ഒന്ന് കിടങ്ങറ എത്തിയോന്നേ അയച്ചേച്ചി ചോദിച്ചെന്ന്.
അയ്യോ,
നോക്ക് നോക്ക്,
അപ്പം നമ്മുടെ അപ്പം നമ്മുടെ വീച്ചേച്ചി ദാ രാജീവ് ചേട്ടനെ കണ്ടില്ലല്ലേ?
ചായക്കട വരാൻ എപ്പോഴും രസം.
അവിടെ നിപ്പുണ്ടായിരുന്നോടി? ആണോ?
നിപ്പുണ്ടായിരുന്നു. ആ, അകത്തായിരുന്നു.
ആ ആ ദീപു എന്തിയെ?
ദീപു
ആ അത് നീ പൊക്കിട്ടോ താഴത്തെ, അതായത് താഴെ. ആ ആ ആ താഴോട്ടാക്ക്, താഴോട്ടാക്ക്, അതിങ്ങനെ പൊക്ക്.
എന്നതാ പൊക്കണോ? എന്നതാ?
ആ അത് തന്നെ. ആ അപ്പൊ തന്നെ വീച്ചേച്ചി വന്നു.
വീണോ? വീണോ? ക്ലാസ്
ഞങ്ങൾ ദാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. നമ്മുടെ പുതിയ റോഡ് അടിപൊളിയാണല്ലേ അടി വിജി?
അടിപൊളി.
ആ അവള് അവളാണെങ്കിൽ വലിയ സ്വന്തം റോഡ് പോലെ ഇരിക്കുന്നു കേട്ടോ.
A C road.
ഓ നേരാ, അവളുടെ നാട്ടിലെ റോഡല്ലേ എന്ന് കേട്ടോ. എങ്ങനുണ്ട്? ദാ അപ്പൊ ഞങ്ങൾ പോയി ഇടയ്ക്ക് നമുക്ക് കാണാം. ദാ ഉണ്ടോ?
കണ്ട ഹൗസ് ബോട്ട് ഞങ്ങള് കേറി തകർത്തതാ രണ്ട് പ്രാവശ്യം അല്ലേടി? എന്ത് രസമായിരുന്നു.
ആ, ഞാനൊരു പ്രാവശ്യം, നിങ്ങൾ രണ്ട് പ്രാവശ്യം.
ആ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാ, ഞങ്ങള് വണ്ടി അവിടെ ഇട്ടു.
ആ കാണുന്നതിനെല്ലാം കടിക്കും. പേര് കിട്ടിയ പിന്നെ തീർന്നു.
അവിടെ ഇട്ടിട്ട് ഞങ്ങൾ കാൽനടയായിട്ട് നടക്കുവാണ്. മുമ്പേ രണ്ടു മൂന്ന് ആൾക്കാരെ പിച്ച പിച്ച വെച്ച് പോകുന്നു. ഇതാ അപ്പൊ അവളുടെ അടുത്തോട്ട് എത്താറായി.
ജീവി നടന്നോളൂ, ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ നമ്മളിതാ ഇതേ ഒരുത്തി വലിയ സന്തോഷമായിട്ടിരിപ്പുണ്ട് കേട്ടോ. അടിപൊളി. ഇതാ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്, ഞങ്ങളെ നോക്കി നിക്കുവാട്ടോ.
അപ്പൊ എന്ത് പറഞ്ഞിട്ടോ?
അവന്മാര് രണ്ടൂടെ കെട്ടിപ്പിടിച്ചു, എന്നെ കെട്ടിപ്പിടിച്ചില്ല.
നീയും അവളും വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന് ഞങ്ങൾ എന്നാണ്
എന്നെ പിടിക്കണേ കെട്ടി. ഓ
പല്ലുണ്ടല്ലോ
വീഡിയോയിൽ പറഞ്ഞാണ് ചേച്ചിയുടെ. അപ്പൊ ഞങ്ങള് വർത്താനൊക്കെ പറയട്ടെ.
ഇവിടുത്തെ കാറുണ്ട് ചേട്ടാ, ഇവിടുത്തെ കാറുണ്ട്.
അങ്ങനെ ഞങ്ങളിവിടെ കത്തി വരയ്ക്കാൻ തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ.
അമ്മ അമ്മ വെള്ളം തിളപ്പിച്ചു.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒട്ടകത്തിനെ പോലെ കഴുത്തെ തൂക്കിടാനുള്ള വെള്ളം അവള് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഗുളിക കഴിക്കാൻ തന്നെ വേണം മക്കളെ.
ആ ആ ആ അതേ ഉള്ളു പല്ലവി. ആ അപ്പം അതൊക്കെ കേട്ട് ഒരു രണ്ടാഴ്ച
ഞാനിനി രണ്ടാഴ്ച എന്റെ കൂടെ കേട്ടോ, രണ്ടാഴ്ച എന്റെ കൂടെ.
ആ രണ്ടാഴ്ച ഉണ്ടല്ലേ.
രണ്ടാഴ്ച ഞാനിവിടെ കരാർ ചെയ്തേച്ചാ പോകുന്നത്.
എന്നെ കരാർ ചെയ്തിട്ടുണ്ട്, വാണിംഗ് ആണ്.
എന്നെ വിളിക്കാൻ വരുമോന്ന് വരാമെന്ന്
ആ ആ ആ
ബസ്സേ വന്ന് എന്നെ കൊണ്ടുപോക്കോണം.
പറഞ്ഞു, വരാമെന്ന് വരാമെന്ന് പറഞ്ഞതേ.
ഓ ശരി.
ഞാൻ പറഞ്ഞു സ്റ്റാൻഡിൽ ചെന്നിട്ട് ബസ്സിന് നമുക്ക് വരാം, വരാമോന്ന് ചോദിച്ചു. വരാം, എന്നാ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു.
മനുഷ്യരുടെ കാര്യം കേട്ടോടി, എന്തൊക്കെ എഗ്രിമെന്റിലൂടെ. ദൈവമേ എനിക്ക് അവാർഡ് തരണം. ഈ എഗ്രിമെന്റ് ഒക്കെ വെച്ചാണ് നമ്മുടെ അമ്മ ഇന്നിപ്പോ ഇവിടെ നിൽക്കാൻ പോകുന്നത് കേട്ടോ. എന്തായാലും നിക്കട്ടെ, ഇതൊക്കെ കേട്ടും കേൾവിയൊക്കെ ഉള്ളതല്ലേ അല്ലേ?
നീ രണ്ടാ.
രാത്രി ഒമ്പതരയായി. ഞങ്ങൾ ഇന്നിപ്പോ താമസിച്ച് ഞങ്ങൾ ഇത്രയും നേരം ഷോർട്ടും ഒക്കെ ആയിട്ട് ഡാൻസ് ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഞങ്ങളപ്പോ ഇനി കഴിക്കാൻ പോവാണ്. ചപ്പാത്തി, രണ്ട് സൈസ് കറി, കടലക്കറി, ഉരുളക്കിഴങ്ങ് കറി ഇതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.